എറണാകുളത്ത് സ്വകാര്യ ധനകാര്യ സ്ഥാപനം വീട് ജപ്തി ചെയ്തതോടെ പെരുവഴിയിലായി കുടുംബം. പുത്തൻകുരിശ് സ്വദേശി സ്വാതിയെയും ഒരു വയസ്സുള്ള കുഞ്ഞിനെയും പ്രായമായ അമ്മയെയും വീടിന് പുറത്താക്കിയാണ് ജപ്തി. തിരിച്ചടവ് മുടങ്ങിയതോടെ ഒറ്റത്തവണയായി 5 ലക്ഷം രൂപ അടയ്ക്കണമെന്നാണ് ധനകാര്യ സ്ഥാപനത്തിന്റെ ആവശ്യം.
ഇന്നിപ്പോൾ ഞാൻ ജോലിക്ക് പോയപ്പോഴാണ് അവരിവിടെ വന്നതും. അമ്മയും കുഞ്ഞും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ. അപ്പോൾ അമ്മയുടെ അടുത്ത് ഇങ്ങനെ കേസിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എനിക്കെതിരെ കേസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മ പേടിച്ചിട്ട് ഇറങ്ങി കൊടുക്കുകയാണ് ചെയ്തത്. ഞാൻ വന്നപ്പോഴത്തേനും അവർ സീൽ ചെയ്തിട്ടുണ്ടായിരുന്നു വീട്. അപ്പം ഇപ്പം MLA ഒക്കെ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അവർ പറഞ്ഞു 2 ദിവസത്തിനുള്ളൊരു തീരുമാനം അറിയിക്കണം എന്നുള്ള രീതിയിലാണ് അവരിപ്പോൾ പറഞ്ഞേക്കുന്നത്. ഇത്രയും വലിയൊരു എമൗണ്ട് ഇപ്പം അവർ പറയണു ഇനി 5 ലക്ഷം കൂടെ അടക്കണം എന്നാണ് ഇപ്പം അവർ പറയണത്. 3,95,000 ഞാൻ അടച്ചിട്ടുണ്ടായിരുന്നു സാർ. അപ്പം ഇപ്പം അവർ ഇനി വേവറൊക്കെ എടുത്തിട്ടും അത്രയെങ്കിലും അടക്കണം എന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. കറക്റ്റ് ഒരു എമൗണ്ട് അവർ പറയില്ല, 5 ലക്ഷം എന്നുള്ളത് ഇങ്ങനെ പറയണം. അപ്പോൾ ഈ ഒരു തുക ഈ 2 ദിവസം കൊണ്ട് എനിക്ക് എടുക്കാനായിട്ട് എനിക്ക് അതിനുള്ള സാമ്പത്തികം എൻ്റെ കയ്യിലില്ല.
അഹമ്മദ് മുജ്തബ വിവരങ്ങൾ നൽകും. മുജ്തബ, വീട് ജപ്തി ചെയ്തതോടെ ഈ കുടുംബം ഇപ്പോൾ വീടിന് പുറത്ത് കഴിയുകയാണോ?
ഏറെ സങ്കടകരമായ ഒരു വാർത്ത. അതായത് 5 ലക്ഷം രൂപയാണ് ഈ സ്വാതിയും അതോടൊപ്പം തന്നെ അവരുടെ കുടുംബവും അപ്പുറം ഫിനാൻസിൽ നിന്ന് ലോൺ എടുത്തത്. പക്ഷേ ഇപ്പോൾ തിരിച്ചടവ് കഴിഞ്ഞ 2 വർഷമായി, പ്രത്യേകിച്ച് നേരത്തെ ഈ സ്വാതിക്ക് ജോലി ഉണ്ടായിരുന്നു, ജോലി മുടങ്ങി, ഗർഭിണിയായതോടുകൂടി ജോലി മുടങ്ങി, അതിനുശേഷം പ്രസവം കഴിഞ്ഞ് വീണ്ടും ജോലിക്ക് പോയി തുടങ്ങി. ആ ഒരു കാലയളവിൽ ഈ 5 ലക്ഷത്തിലേക്ക് 3,95,000 രൂപ അടച്ചിരുന്നു. ബാക്കി തിരിച്ചടവ് പിന്നീട് മുടങ്ങുന്ന സാഹചര്യത്തിലേക്ക് എത്തി. പക്ഷെ പുതിയ ജോലി വന്ന സമയത്തും പെട്ടെന്ന് തന്നെ അത് തിരിച്ചടക്കാനുള്ള ഒരു സാധ്യത അന്വേഷിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ മുടങ്ങിയത് കാരണം ഇനി മാസ തവണ ആയിട്ടുള്ള അടവ് നടക്കില്ല, പകരം 5 ലക്ഷം രൂപ ഒരുമിച്ച് അടക്കണമെന്നാണ് ഈ സ്വകാര്യ ധനകാര്യ സ്ഥാപനം അറിയിച്ചത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതിസന്ധിയിലാണ്. നേരത്തെ ബാങ്ക് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അറിയിച്ചിരുന്നെങ്കിൽ പോലും ഇന്ന് 3:30 മണിയോടുകൂടി വീട്ടിലെത്തി ജപ്തി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി. നിലവിൽ 65 വയസ്സുള്ള അമ്മയും അതോടൊപ്പം തന്നെ 1 വയസ്സുള്ള കുഞ്ഞും മാത്രമാണ് ഈ സ്വാതിക്കൊപ്പം ആ വീട്ടിലുള്ളത്.
ശരി,
എന്തായാലും വലിയ പ്രതിസന്ധിയാണ്. 5 ലക്ഷം രൂപ തിരിച്ചടക്കണമെന്നാണ് ഇപ്പോൾ സ്വകാര്യ ധനകാര്യ സ്ഥാപനം ആവശ്യപ്പെടുന്നത്. നിലവിൽ വീടിന്റെ പുറത്തിരിക്കുകയാണ്. ശ്രീജിത്ത് MLA ഉൾപ്പെടെയുള്ള ആളുകൾ ഈ സംഭവ സ്ഥലത്ത് എത്തിയിരുന്നു. അതോടൊപ്പം തന്നെ വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള നിഷാ സജീവ് ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെയുണ്ട്. പക്ഷെ എന്തെങ്കിലും തരത്തിൽ കോടതിയുടെ കൂടി നടപടിക്രമങ്ങൾ പാലിച്ചുള്ള ഒരു ജപ്തി ആയതിനാൽ എന്ത് ചെയ്യണമെന്ന് അറിയാതെ പെട്ടെന്ന് 5 ലക്ഷം രൂപ തരപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു പ്രതിസന്ധി അവർക്ക് മുമ്പിലുണ്ട്. പക്ഷെ കഴിയാവുന്ന സാധ്യമായ
യെസ്, സ്വകാര്യ ധനകാര്യ സ്ഥാപനം വീട് ജപ്തി ചെയ്തതിന് പിന്നാലെയാണ് പ്രായമായ അമ്മയും കുഞ്ഞും ഉൾപ്പെടുന്ന കുടുംബം വീടിന് പുറത്ത് കഴിയേണ്ടി വരുന്നത്. വിവരങ്ങളാണ് മുജ്തബ നൽകിയത്.